മലപ്പുറം നിയോജക മണ്ഡലം എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടി വിജയിച്ച വിദ്യാർത്ഥികളെയും മികച്ച വിജയം കരസ്ഥമാക്കിയ മണ്ഡലത്തിലെ വിദ്യാലയങ്ങളെയും ആദരിച്ചു. ഡോപ്പ ഇന്റഗ്രേറ്റഡ് സ്കൂളിന്റെ സഹകരണത്തോടെ മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന പരിപാടി പി ഉബൈദുള്ള എം എൽ എയുടെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക മാറ്റത്തിന്റെ ചാലകശക്തിയാണ് വിദ്യാഭ്യാസമെന്നും മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ മുന്നേറ്റം അസൂയാവഹമാണെന്നും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി അഭിപ്രായപ്പെട്ടു. മലപ്പുറം നിയോജക മണ്ഡലത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടി വിജയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന വിജയതിളക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി മലപ്പുറം ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു.
ഈ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് വിദ്യാർത്ഥികൾ മലപ്പുറം നിയോജക മണ്ഡലത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഉജ്ജ്വലമായ വിജയമാണ് ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷയിൽ മലപ്പുറം ജില്ലയിലും മലപ്പുറം നിയോജക മണ്ഡലത്തിലും ഉണ്ടായിട്ടുള്ളത്. ആ കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടി ഇന്ന് മലപ്പുറത്ത് വാരിയംകുന്നത്ത് ടൗൺ ഹാളിൽ വെച്ച് ഡോപ്പയുടെ സഹകരണത്തോടു കൂടി വിജയത്തിളക്കം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി അവർ നിർവഹിച്ചു. ജനപ്രതിനിധികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ആയിരക്കണക്കായ ആളുകൾ പങ്കെടുത്ത വിജയത്തിളക്കം പരിപാടി ഭാവിയിലുള്ള വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ഏറെ കരുത്ത് പകരും എന്ന കാര്യം തീർച്ചയാണ്.
ഫുൾ എ പ്ലസ് നേടി വിജയിച്ച ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥി പ്രതിഭകളെയും മികച്ച വിജയം കരസ്ഥമാക്കിയ മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. മലപ്പുറം ഡോപ്പ ഇന്റഗ്രേറ്റഡ് സ്കൂൾ ഫാക്കൽറ്റി അഫ്സൽ സഫ്വാൻ മോട്ടിവേഷൻ നടത്തി.
ഡോപ്പ ആൽപ്സ് മേൽമുറിയിൽ വെച്ച് നമ്മുടെ രണ്ട് ദിവസത്തെ ക്യാമ്പ് നടക്കുന്നുണ്ട്. പ്ലസ് വൺ, പ്ലസ് ടു ഏത് സയൻസിനകത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സുകളെക്കുറിച്ച് പരിചയപ്പെടുത്താനും കുട്ടികൾക്ക് I I T എൻസിനെയും N I T എൻസിനെയും M B B S ഡോക്ടേഴ്സിനെയും അല്ലെങ്കിൽ നാറ്റ ആർക്കിടെക്റ്റ് ഇങ്ങനെ തുടങ്ങിയ ഡിഫറെൻ്റ് ആയിട്ടുള്ള മേഖലകളിലുള്ള ആളുകളുമായിട്ട് വൺ ടു വൺ ഇൻട്രാക്ട് ചെയ്യാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഈ വരുന്ന ഡേറ്റ്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് പറയുന്നുണ്ടാവും. ഡോപ്പ പ്ലസ് വണ്ണിൽ എന്താണ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ തന്നെ അഗ്രസീവായിട്ട് കോച്ചിങ് കൊടുത്തിട്ട്, ഡോക്ടേഴ്സും അതുപോലെ I I T എൻസും നേരിട്ട് വന്ന് മെൻറ്റർഷിപ്പും കോച്ചിങ് കൊടുത്തിട്ട് അവരെ രാജ്യത്തെ ഉന്നതമായ കലാലയങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം. ഈ കഴിഞ്ഞ നൂറ് കുട്ടികളിലെ ഇടയിൽ നിന്ന്, നൂറ് കുട്ടികളുടെ ഈ ബാച്ചിൽ നിന്ന് ഏഴ് കുട്ടികളെ നമുക്ക് government M B B S കോളേജുകളിലേക്ക്, മെഡിക്കൽ കോളേജുകളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി പറ്റി എന്നുള്ള ചാരിതാർത്ഥ്യം ഉണ്ട്. അപ്പം വരുന്ന വർഷങ്ങളിൽ വലിയ വിജയങ്ങളാണ് നമ്മൾ വിചാരിക്കുന്നത്. പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് സയൻസ് എടുത്ത് പ്രൊഫഷണൽ കോളേജിലേക്ക് റിപ്പീറ്റിങ്ങോ റീ റിപ്പീറ്റിങ്ങോ ഇല്ലാണ്ട് തന്നെ നേരെ എൻട്രി പ്രതീക്ഷിക്കുന്ന മക്കൾ നമ്മളെ ചൂസ് ചെയ്യണം. ബാക്കി ഫർദർ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ഇപ്പം ഇന്നിവിടെ നടന്ന ആ, മലപ്പുറം ജില്ലാ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുമായി നടന്ന വിജയത്തിളക്കം പ്രോഗ്രാമിൽ നമുക്ക് സഹകരിക്കാൻ പറ്റി. ആ, ആയിരത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ വന്നു. ഈ വർഷം ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടിയ ജില്ല എന്ന രീതിയിൽ മലപ്പുറത്തെ ആ, കുട്ടികളെ ആദരിക്കാനും അവർക്ക് ഇനീഷ്യലി നല്ലൊരു കരിയർ സെഷൻ കൊടുക്കാനും പറ്റി. നമ്മൾ ഡോപ്പ ഇൻ്റഗ്രേറ്റഡ് സ്കൂൾ, മലപ്പുറം മലപ്പുറം മേൽമുറിയിൽ പ്രവർത്തിക്കുന്ന ഡോപ്പ ഇൻ്റഗ്രേറ്റഡ് സ്കൂളിൽ കുട്ടികൾക്ക് ഒരു രണ്ട് ദിവസത്തെ ക്യാമ്പിനും കുട്ടികളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രോഗ്രാം നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത ഈ പ്രോഗ്രാമിന് സംഘാടകരോട് നമ്മൾ നന്ദി പറയുകയാണ്.
മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ടി അലി, അടോട്ട് ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ സലീന ടീച്ചർ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Abdul Hakeem, P K Zakir Hussain, O Sahadevan, block മെമ്പർമാരായ ഹരിദാസ് പുൽപ്പറ്റ, M T Basheer, P P Basheer, കൗൺസിലർമാരായ C Suresh master, Shihab Modayangadan, Shabeer Kottakkunnu, Haris Samiyan, P C Velayudhankutty, V Mustafa, A M Abubakar, M P Muhammad, P K Bava, Febin, Akhil Anakkayam, advocate Jaseel Paramban, K Ashiq, K N Shanavas, Nasar Kolakkattil, Sadad Munduparambu, Muhammad Ali master തുടങ്ങിയവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിജയങ്ങൾക്കും എ പ്ലസ് നേടിയ മലപ്പുറം നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ, എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മണ്ഡലത്തിലെ സ്കൂൾ പ്രതിനിധികൾ, പി ടി എ പ്രസിഡന്റുമാർ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News ten Malappuram.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.